വടക്കൻ മലബാർ മർമാണി തൈലം. മുട്ടുകൾക്ക് ഉണ്ടാകുന്ന നീര്, കൈകൾ ഉയർത്താൻ സാധിക്കാതെയുള്ള വേദന, കൈകാലുകളിലെ വിരലുകളിൽ ഉണ്ടാകുന്ന വേദന, കാൽമുട്ടുകൾ മടക്കാൻ സാധിക്കുന്നില്ല, കൈകാലുകളിൽ ഉണ്ടാകുന്ന പെരുപ്പ്, കുതികാലിൽ ഉണ്ടാകുന്ന വേദന, കൈകാലുകളിൽ ഉണ്ടാകുന്ന ഉളുക്ക്, ചതവ്, വെരിക്കോസ് വെയിൻ, പ്രസവാനന്തര ശുശ്രൂഷകൾക്കും മൈഗ്രെയിൻ മൂലം ഉണ്ടാകുന്ന തലവേദനകൾക്കും കൂടാതെ ചെറുവാതം, സന്ധിവാതം മൂലമുള്ള വേദനകൾക്കും ഈ ദിവ്യൌഷധം.
ചായ കുടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഏത് സമയത്തും ചായ കുടിക്കണം. അല്ലാതെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ ചായ കുടിക്കണമെന്നോ അപ്പോൾ കുടിക്കണം. ഇതുപോലെ ആസ്വദിച്ച് കുടിക്കണം. അല്ലാതെ വെറുതെ ചുമ്മാ എടുത്തിട്ടും കുടിച്ചാൽ പോരാ. ചൂടാണ്, കാലാവസ്ഥ ഭയങ്കര ചൂടാണ്. പക്ഷേ അപ്പോൾ ഈ ചൂട് ചായ കുടിച്ചു നോക്കൂ, നല്ല രസമാണ്. ഒരു ചായയുടെ കഥ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. എന്താണെന്നറിയോ? ഒരു ചായയിലൂടെ പിണക്കം മാറ്റിയെടുക്കാൻ പറ്റും. പിണക്കം മാറും.
കുസൃതികളുടെ ബാല്യവും ചുറുചുറുക്കിന്റെ കൗമാരവും യൗവനത്തിന്റെ പക്വതയും കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തി ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ഒരു പടി കയറുവാനുള്ള ബുദ്ധിമുട്ട്, അല്പം നടക്കുമ്പോൾ കാൽമുട്ടുകൾക്കുണ്ടാകുന്ന വേദന, നീര് തുടങ്ങിയവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ?
സൗഹൃദത്തിൻ്റെ ആരംഭവും ചിലപ്പോൾ ഒരു ചായ കുടിയിലൂടെയാണ്. ഏറ്റവും നല്ല സൗഹൃദങ്ങൾ വരുന്നതും ഈ ചായയിലൂടെയാണ്. അപ്പോൾ ചായ ഒരു നിസാരക്കാരനല്ല. ഓക്കെ,
എങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരിക. ഹക്കീം യുനാനി അറബിക് ഫാർമസി തൈലം പരിചയപ്പെടുത്തിക്കൊണ്ട് വടക്കൻ മലബാർ മർമാണി തൈലത്തിന്റെ സാമ്പിൾ വാങ്ങി ഉപയോഗിച്ചു നോക്കൂ.
മധുരമില്ലാതെ ചായ ഇട്ട് കുടിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ കുടിക്കണം. മധുരമില്ലാതെ ചായ നിങ്ങൾ കുടിക്കണം. അപ്പോൾ മനസ്സിലാവും എന്താ ടേസ്റ്റാന്ന്.
വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നവർക്ക് കുന്നുകയറി നടക്കുമ്പോൾ കാൽമുട്ടുകൾക്കുണ്ടാകുന്ന വേദന, കാലുകൾക്കുണ്ടാകുന്ന തഴപ്പ് തുടങ്ങിയവയ്ക്ക് അത്യുത്തമമാണ് വടക്കൻ മലബാർ മർമാണി തൈലം.
മധുരമിട്ട ചായ കുടിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. മധുരം ഇടാതെ ചായ കുടിക്കണം. ആഹാ,
ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. സാമ്പിൾ സൗജന്യമായി നൽകുന്നു. നിങ്ങൾ ധൈര്യമായും വേദനയുള്ള ഭാഗത്ത് പുരട്ടി ഉപയോഗിച്ചു നോക്കൂ. അനുഭവസ്ഥർ മാത്രം.
ചായ ഇടുന്നത് ഒരു കലയാണ്.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ തൈലം ഞങ്ങളിൽ നിന്നും വാങ്ങിയാൽ മതിയാകും.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടികളെക്കാൾ ഏറ്റവും നല്ലോണം ചായ ഇടാൻ അറിയാവുന്നത് ആണുങ്ങൾക്കാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആചാര്യന്മാർ കാലനിയമ ഗ്രന്ഥങ്ങളിൽ നിന്നും എഴുതപ്പെട്ട ആയുർവേദത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട അനവധി പച്ചമരുന്നുകളെ ലോകവിധിപ്രകാരമുള്ള മർമ്മ മഹാരാസ്നാദി കഷായത്തിൽ പഞ്ചരസങ്ങളും പഞ്ചരസപ്രദമായ എണ്ണയും ചേർത്ത് ആവർത്തിച്ചെടുക്കുക.
പെണ്ണുങ്ങളുണ്ടാക്കുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ ചിലർ നല്ലോണം ഇടും. പക്ഷേ എങ്കിലും പിന്നെ ഈ നമ്മളെ റോഡ് സൈഡിൽ കാണുന്ന ചെറിയ തട്ടുകടകളില്ലേ ചായക്കട, അതിൽ ഏറ്റവും നല്ല ചായ കിട്ടുന്ന എവിടെയാണെന്നറിയോ?
തൈലം വാതസംബന്ധമായ ശോത്ത്, ഉളുക്ക്, കൈകാൽ മരവിപ്പ്, തരിപ്പ്, അസ്ഥികടച്ചിൽ, നടുവേദന, നട്ടെല്ലുവേദന ഇവയ്ക്ക് ഈ തൈലം തുടർന്ന് പുരട്ടി 1 മണിക്കൂർ കഴിഞ്ഞ് ശരീരഘടനയ്ക്ക് ചേർന്ന വെള്ളത്തിൽ കഴുകിക്കളയുക.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന് നടത്തുന്ന പയ്യന്മാർ നടത്തുന്ന കടയില്ലേ, അവിടെ നിങ്ങൾ കുടിച്ചു നോക്കണം. അത് വേറെ ലെവലാണ്, നല്ല ടേസ്റ്റാണ്.
അടി, ഇടി, ചതവ്, വീഴ്ച, ഉളുക്ക്, നീർക്കെട്ട് എന്നിവയ്ക്ക് നേരിയ ചൂടിൽ തൈലം നനച്ചിടുക.
അഥവാ മലയാളികളെ കുറ്റപ്പെടുത്തുന്നതല്ല, കുറ്റം പറയുന്നതല്ല, പക്ഷെ അത് വേറെ ലെവലാണ് ആ ചായ, തമിഴ്നാട്ടുകാരുടെ ചായ.
ശിരോസംബന്ധമായി ഉണ്ടാകുന്ന തലവേദന, പല്ലുവേദന, നീർദോഷം, തുമ്മൽ, പീനസൽ, ചെവിപഴുപ്പ് എന്നിവയ്ക്ക് ഈ തൈലം തലയിൽ പുരട്ടുക.
ഇതിനേക്കാളും ടേസ്റ്റാണ് അവരുടെ നാട്ടിൽ പോയി കുടിക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
ചൊറി, ചിരങ്ങ് എന്നിവയ്ക്ക് ചൂടുവെള്ളത്തിൽ കഴുകിയ ശേഷം ഉപയോഗിക്കുക.
അതുപോലെ തന്നെ വട, ബജി എല്ലാം.
ഈ തൈലം രോഗമില്ലാത്തവർക്കും പുരട്ടി കുളിക്കുവാൻ അത്യുത്തമം.
നിങ്ങൾ ഇന്ന് തന്നെ പോയി റോഡിൽ എവിടെയെങ്കിലും പോയൊക്കെ ഇതുപോലെ ചായ മേടിച്ച് കുടിക്കുക, ആസ്വദിച്ച് കുടിക്കുക, സന്തോഷകരമായിട്ട് പോവുക.
ഉൾപ്പൊള്ളലിന് രക്തത്തെ തടിപ്പിക്കുവാനും ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കും പ്രസവാനന്തരം പുരട്ടി കുളിക്കുവാനും വളരെ നല്ലതാണ്. വേദനകൾക്ക് 7 ദിവസം തുടർച്ചയായി ഉപയോഗിക്കേണ്ടതാണ്.
Have a nice day.
ഞങ്ങളിവിടെ എത്തി.